ഹലോ ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഞാൻ 2-3 ടോപ്പിക്കുമായിട്ട് വന്നിരിക്കുവാണേ. പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. പണിയെല്ലാം കഴിഞ്ഞ് ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ 2-3 കാര്യങ്ങൾ പറയാം. ഒന്നാമത്തെ കാര്യം, നമ്മളൊരു കാര്യം മനസ്സിൽ വിചാരിച്ച് നമ്മളത് അച്ചീവ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ വല്ലവരോടും പറയില്ലെന്നൊക്കെ പറയത്തില്ലേ, അത് സത്യമായ കാര്യമാണ്. നമ്മൾ എന്തെങ്കിലും ഒരു തീരുമാനം വർഷങ്ങളായി എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ അല്ലെ കുറച്ച് നാളുകളായിട്ട് അല്ലെ കുറച്ച് വർഷങ്ങളായിട്ട് ഒക്കെ നമ്മളൊരു കാര്യം ചെയ്യാൻ ആഗ്രഹിച്ചിട്ട്, നമ്മൾ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിട്ട്, അല്ലെ നമ്മളതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നു, അതൊരിക്കലും സാധ്യമാകാതെ നമ്മൾ ഒരിക്കലും വേറെ ഒരാളോട് പറയില്ല. പറഞ്ഞാൽ അത് നടക്കത്തില്ല. അത് ഞാനിപ്പോൾ എൻ്റെ ജീവിതത്തിൽ അത് മനസ്സിലാക്കി. അത് എവിടുന്നെങ്കിലും ഒരു നെഗറ്റീവ് വരും. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ തീരുമാനിച്ച് ഉറപ്പിച്ച് നിങ്ങളത് ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളത് സക്സസ് ആകുന്നത് വരെ ദയവായി ആരോടും പറയാതിരിക്കുക. നെഗറ്റീവ് എല്ലാം തുറന്നു പറയുന്ന ഞാൻ നിങ്ങളോട് പറഞ്ഞു തരണമെങ്കിൽ എൻ്റെ മനസ്സിൽ എനിക്ക് എന്തെങ്കിലും ഒരു തട്ടുകേട് കിട്ടിയിട്ടുണ്ടായിരിക്കുമല്ലോ എന്ന് മനസ്സിലാക്കിക്കോ നിങ്ങൾ. അതൊന്ന്. പിന്നെ ഞാൻ അത് വിട്ടേര്. അപ്പോൾ നിങ്ങൾ മനസ്സിലൊന്ന് എടുത്തു വെച്ചേരത്, ഞാനിപ്പോൾ തുടങ്ങാൻ പോണ കാര്യമല്ല, ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം ഞാൻ മറ്റൊരാൾ പറയുന്നില്ല, അത് എല്ലാം ഓക്കെ സക്സസ് ആകുമ്പോൾ അറിഞ്ഞാൽ മതി എന്നുള്ള മൈൻഡിൽ നിങ്ങൾ അങ്ങനെ വെച്ചേക്കണം. അപ്പോൾ ഓക്കെ, ഇനി അടുത്തതിലേക്ക് പോകാൻ നോക്ക്. ഇപ്പോഴത്തെ പണ്ടത്തെ പ്രേമവും ഇന്നത്തെ പ്രേമവും തമ്മിൽ ഇപ്പം എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ എൻ്റെ കണ്ണു മുന്നിൽ കണ്ടതാണ്. ഭയങ്കര പ്രേമമാണ്, കറങ്ങി നടക്കുന്നതൊക്കെ കാണാം, ഭയങ്കര സ്നേഹവും വിളിയൊക്കെയാണ്. കുറച്ച് കഴിയുമ്പോൾ പ്രേമം ഇല്ല, പിന്നെ രണ്ട് ശത്രുക്കളായിട്ട് തീരുകയാണ്. നമ്മളൊക്കെ പണ്ടത്തെ പ്രേമമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. എൻ്റെ ദൈവമേ, എന്താ പാടുപെട്ടായിട്ടാണ് ഒരു പ്രേമം ഒപ്പിച്ചെടുക്കുന്നത്. അത് വർത്താനം പറയാൻ പറ്റത്തില്ല, കണ്ണുകളിലൂടെയാണ് ലൈൻ സെറ്റാക്കുന്നത്. കാണാല്ലേ? ഓ, ഇപ്പൊ കുറേ ആൾക്കാർ പറയും, അയ്യോ ഇങ്ങനെയൊക്കെ പറയണം സിംഗുവിനെ. സത്യം പറഞ്ഞാൽ എന്താണ്, ഞാനങ്ങനെയായിരുന്നു. നിങ്ങളിനി വേറെ വല്ല രീതിയിലാണോന്ന് എനിക്കറിയത്തില്ല. ഞാൻ കണ്ണുകളിലൂടെ നോക്കി എനിക്ക് വേണമെന്നൊരാളെ നോക്കി കണ്ണുണ്ട് ഒന്ന് രണ്ട് നോക്കുന്ന സെറ്റാവുമായിരുന്നു. നല്ല കാര്യമാണ് പറയുന്നത്. നമുക്ക് വെറുപ്പ് ഉള്ള ഒരാളോട് നമ്മൾ എങ്ങനെയായിരിക്കും നോക്കുന്നത്? ഇഷ്ടമുള്ള ആളോട് എങ്ങനെ കണ്ണിൽ എവിടെയെങ്കിലും ഒരു മന്ദസ്മിതം കാണും ഇല്ലേ ചക്കരകളെ? നമുക്ക് ഇഷ്ടമുള്ള ഒരാൾ നമ്മളെ നോക്കുമ്പോൾ, ഇപ്പോഴല്ല കേട്ടോ, ഇപ്പം എനിക്കകത്തെ നോട്ടവും പ്രേമവും ഒന്നുമില്ല. എൻ്റെ Boban, എൻ്റെ എല്ലാം, എൻ്റെ മമ്മൂട്ടി മോഹൻലാലും എൻ്റെ Boban ചേട്ടനാണ് കേട്ടോ. പണ്ടൊക്കെ ഞാൻ എങ്ങനെ അറിയാം, എൻ്റെ കാര്യം തന്നെ പറയാം. പണ്ട് മോഹൻലാലിൻ്റെ സിനിമ കാണുമ്പോൾ ഞാനൊക്കെ എൻ്റെ മനസ്സിലിരിക്കുന്ന ചിത്ര സിനിമയിലൊക്കെയാണ്, നമ്മുടെ ഏയ് ഓട്ടോ, എൻ്റെ കൗമാരകാലത്തുള്ള ചിത്രങ്ങളതൊക്കെ. അപ്പോൾ എനിക്ക് മോഹൻലാലിനെ പോലെ ഒരാളെ കെട്ടണമെന്ന് തോന്നുമായിരുന്നു, പ്രേമിക്കണമെന്ന് തോന്നുമായിരുന്നു. ചുറ്റുമൊക്കെ ഉള്ളത് തെങ്ങേന്ന് വീണ പോലത്തെ അവന്മാർ, എന്നെ കൊള്ളത്തില്ല, പക്ഷെ എനിക്ക് നല്ലത് കിട്ടാൻ ഭയങ്കര നോട്ടം.
നല്ലതന്ന് കിട്ടിയിട്ട് കാര്യമില്ല, അമ്മായിമ്മമാർ കയറി ഇടപെടും. സ്ത്രീധനമൊക്കെ ഉണ്ടെങ്കിലേ അന്ന് കല്യാണം കഴിക്കാൻ പറ്റത്തുള്ളൂ. ഓ, ഞാൻ പ്രേമിച്ചേക്ക. അപ്പോൾ പണ്ടത്തെ കാലത്ത് ഞാൻ അങ്ങനെ ഞാനൊക്കെ ഞങ്ങളുടെ അവിടെ ഒരു അമ്പലപ്പറമ്പുണ്ട്, എല്ലാവർക്കും പഴയ ആളൊക്കെ അറിയാം. അമ്പലം ഞങ്ങളുടെ അമ്മയുടെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്, എൻ്റെ ഒരു കൗമാര പ്രായത്തിൽ. അപ്പോൾ നിൽക്കുമ്പോൾ തറവാടാണ് ഞങ്ങളുടെ. അപ്പോൾ അമ്പലപ്പറമ്പ് ഞങ്ങളുടെ ഓപ്പോസിറ്റ് രണ്ട് സ്കൂളുണ്ട്, ഒരു സ്കൂളാണ്, രണ്ട് കെട്ടിടങ്ങളാണ്. അതിൻ്റെ പിന്നെ ഇങ്ങനെ സ്കൂൾ വരാന്തയിലാണ് ഞങ്ങൾക്ക് പറ്റിയ ജനറേഷനിലുള്ള കാമുകന്മാരൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇപ്പൊ അവിടുത്തെ ഇടി ഇവളാ കൊള്ളാതെ അവിടുത്തെ ഞങ്ങൾ അവിടെ ഞങ്ങളുടെ കയ്യിൽ മുതിർന്ന ആളുകളെ ഞങ്ങൾ ചേട്ടാന്നല്ല, അന്ന് ഞങ്ങൾ അണ്ണാന്ന് വിളിക്കും ഞങ്ങളുടെ നാട്ടിൽ, ചുങ്കമ്പള്ളാത്തുരുത്തി എന്ന് പറഞ്ഞ ഗ്രാമപ്രദേശത്ത്. അപ്പൊ ഞങ്ങളുടെ അവിടെ ഇപ്പോഴും ഞാൻ സുമിത്രാമ്മയുടെ കൂടെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞ പഴയ പോലത്തെ പ്രേമങ്ങൾ ഇപ്പോഴും ഉണ്ട്. അവിടെ എല്ലാം ദിവ്യ പ്രേമങ്ങളാണ് ഉള്ളത്. പിന്നെ ഈ അമ്മായിമ്മമാരിടപെട്ടാലാണ് ഈ പ്രേമങ്ങൾ പൊട്ടിപ്പോകുന്നത്. ഇന്നത്തെ പിള്ളേർക്ക് പിന്നെ അത് നടക്കത്തില്ലല്ലോ. ഞങ്ങളുടെയൊക്കെ പ്രേമം കുറെ അമ്മായിമ്മമാരൊക്കെ പൊട്ടിച്ചാണ് ഞങ്ങൾ നാത്തൂമാരും അമ്മായിമ്മമാരും നാത്തൂമാരൊക്കെ അന്നേ ഉണ്ട്. അപ്പം ഞാനൊക്കെ ഉണ്ടല്ലോ, എന്നെ ഒന്നും കെട്ടത്തില്ലെന്നറിയാം, സ്ത്രീധനം കൊടുക്കാനൊന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ രണ്ട് ലൈനൊക്കെ ഇട്ട് വെക്കുന്നു. വേറൊന്നും കൊണ്ടല്ല, ഒരെണ്ണം പൊട്ടിയാൻ പിടിച്ചിരിക്കണ്ടേ, വേറൊരെണ്ണമെങ്കിലും ഉണ്ടെന്ന് ഓർത്തിട്ട് ജീവിച്ചിരിക്കാനുള്ള ഞാൻ അന്ന് ചെയ്തിട്ടുള്ള സത്യമായ കാര്യമാണ് ചക്കരകളെ. അപ്പം ഞാൻ ഇച്ചിരി പ്രേമക്കാരിയുമായിരുന്നു. ഒന്നാമത്തെ കാര്യം, അച്ഛനും അമ്മയൊന്നും കറക്റ്റായിട്ടില്ല, നമുക്ക് സ്ത്രീധനം കൊടുക്കാനൊന്നുമില്ല, ആരെങ്കിലും ഒന്ന് പ്രേമിച്ച് സെറ്റാക്കിയില്ലേ കല്യാണം കഴിക്കാൻ പറ്റത്തില്ലെന്ന് ഓർത്ത് ഒന്ന് രണ്ട് ലൈനൊക്കെ ഇട്ട് വെച്ചേക്കും. കാരണം വെച്ചാൽ ഞാൻ എൻ്റെ പഴയ വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, എന്താണെന്ന് വെച്ചാൽ സ്ത്രീധനം ഇല്ലാതെ ഒരു പട്ടിയും കെട്ടത്തില്ല. അപ്പം പിന്നെ കയറെറിഞ്ഞിട്ടേക്കും നമ്മൾ, ഏതെങ്കിലും ഒന്ന് ഉടക്കണമല്ലോ എന്ന് ഓർത്ത്. ഇവന്മാരെ ഒന്നും കെട്ടിയില്ലേട്ടാ, അവന്മാരൊന്നും എന്നിട്ടും കെട്ടിയുമില്ല. ഇപ്പൊ ഇത് കാണും, ഇപ്പൊ അയൽവക്കക്കാരും നാട്ടുകാരിലെ വീഡിയോ കാണും. അല്ല, സത്യമാണെന്ന് ഇപ്പൊ അവർക്കും അറിയാലോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ എത്രയോ സ്ത്രീകളുണ്ടെന്നാ സ്ത്രീധനമില്ലാത്തതിന്റെ പേരിൽ കെട്ടാതെ പോയി. ഇന്നും ഞാൻ അവരെ കാണുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. പിന്നെ ഞാൻ ഓർക്കും ഇവരൊക്കെ രക്ഷപ്പെട്ടെന്ന് ഓർക്കും. കല്യാണം കഴിച്ചിട്ട് എന്ത് നേടി ദൈവമേ, ഞാനൊക്കെ രണ്ട് ട്രോഫി നേടി. അല്ല സത്യം, ഞാൻ ഇന്നും അവർക്ക് വേണ്ടി കഷ്ടപ്പെടുകയാണ്. ഇതിൽ ഭേദം ഞാൻ സിംഗിളായിട്ട് നിൽക്കുന്നതായിരുന്നു, ഞാൻ ഒറ്റക്ക് നിൽക്കുന്നതായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നമ്മൾ ഈ അനുഭവങ്ങളിൽ നിന്നൊക്കെ പഠിച്ച് പഠിച്ച് വിടുന്നു. പ്രേമം പറയാൻ വന്നതാണ് ഞാൻ, എന്തൊക്കെയാണ് പറയുന്നത്. അപ്പോൾ പറയാനുള്ള കാര്യം, നമുക്കിപ്പോൾ ഒരു പ്രേമം എന്ന് പറഞ്ഞാൽ, എൻ്റെയൊക്കെ ഒരു പ്രേമം, മനസ്സിലെ പ്രേമം എന്ന് പറഞ്ഞാൽ ആ ആളെപ്പോഴും വിളിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും വിളി വേണം. പിന്നെ എപ്പോഴും നമുക്ക് ആഴ്ച ഒരു ദിവസമെങ്കിലും കാണണം. ഇപ്പം ലൈവിൽ ഇങ്ങനെ കാണാമല്ലോ, കാണണം. പിന്നത്തെ കാര്യം എന്താ പറയുക, പിന്നെ ആളെക്കുറിച്ച് സങ്കല്പം, നമുക്ക് കല്യാണം കഴിക്കണം, നമുക്ക് ജീവിക്കണം, ഇങ്ങനെയൊക്കെയുള്ള സ്വപ്നങ്ങളല്ലേ കുറേ ഇങ്ങനെയൊക്കെ. എനിക്കൊക്കെ ഇങ്ങനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഇവിടെ ഇങ്ങനെ സിന്ദൂരം ഇടണം, പിന്നെ നമുക്ക് എപ്പോഴും നമ്മളെ സിനിമയ്ക്ക് കൊണ്ടുപോകണം, ബൈക്കിലൊക്കെ കയറ്റി നടക്കണം, ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് പുറകിലിരുന്ന് പോകണം. അന്നത്തെ ഒരു നമ്മുടെ ഒരു പൈങ്കിളി ചിന്താഗതി അന്ന്.
അയ്യോ, അതൊക്കെ എന്തൊരു സ്വപ്നമായിരുന്നു. ഭർത്താവ് വരുമ്പോൾ ചോറും കറിയൊക്കെ വെച്ച് ഭർത്താവിൻ്റെ തുണിയൊക്കെ കഴുകി വിരിച്ചിട്ട് രാവിലെ പുള്ളിക്കാരൻ പോകുമ്പോൾ നമ്മുടെ വീട് വൃത്തിയാക്കി കുട്ടികൾ, അന്നത്തെ ചിന്തയാണേ. അന്ന് ജോലിക്ക് പോകുന്ന ചിന്തയൊന്നും ഇല്ലേ. അന്ന് പെണ്ണുങ്ങളെ ജോലിക്ക് വിടുന്ന ആണുങ്ങളെ ഏണ്ട കുറച്ചാ കാണുന്നത്. ഇന്ന് ആണും പെണ്ണും കൂടെ ഒരുമിച്ച് ജോലി ചെയ്താലും നമുക്ക് ലോൺ അടയ്ക്കാൻ പോലും തികയത്തില്ല. ആണോ ചക്കരകളെ? അപ്പോൾ എല്ലാവർക്കും ലോണുണ്ട്, എല്ലാവർക്കും സാമ്പത്തിക പ്രശ്നമുണ്ട്, എല്ലാവർക്കും എല്ലാ പ്രാരാബ്ദത്തിൻ്റെ ഇടയിൽ കൂടെ ഇവരൊന്ന് സന്തോഷിക്കുന്നത്. സത്യമല്ലേ? എൻ്റെ മുമ്പിലൊരാളോടുണ്ട്, ആ ആളോടും നോക്കിയാണ് ഞാൻ സംസാരിക്കുന്നത്. പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, ആ പറ പ്രേമത്തെക്കുറിച്ചെന്ന്. അല്ല, ഞാൻ പറയുകയാണ് ചക്കള, ഇന്നത്തെ പിള്ളേരുടെ പ്രേമം എന്തുവാണ് ചക്ക? നമ്മളെ ദിവ്യ പ്രേമം, നമ്മുടെയൊക്കെ പ്രേമം. നമ്മൾ വല്ല അയ്യോ ഇന്നത്തെ പ്രേമത്തിന് എന്താ പറയുക, എന്താ അതിന് പറയുക ഈശ്വര ഗുരുവായൂരപ്പ, ഇങ്ങ് പോവുക. നമ്മൾ പ്രേമ അവരെ ഒന്ന് വഴക്കിടൽ നമ്മളൊന്ന് നോക്കിയാൽ ഇപ്പൊ റോഡിലേക്ക് നിന്ന് ഓരോരോ ദിവ്യ പ്രേമങ്ങൾ ഇപ്പൊ ഇവിടുത്തെ കാണുന്നുണ്ട്. നമ്മൾ കണ്ട നമ്മൾ ശ്വാസം വിട്ടിട്ട് ഇവർ എന്താ കാണിച്ചു കൂട്ടുന്നതെന്ന് ഓർത്തിട്ട് അയ്യോ നമ്മുടെയൊക്കെ അന്നത്തെ കാലത്ത് നമ്മൾ ഏതെങ്കിലും ഒരു പാർക്കിലോ ബീച്ചിലോ അല്ലെ എവിടെയെങ്കിലും ആട്ടെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കി, നമ്മളൊന്ന് മുട്ടി മുട്ടി നിൽക്കാൻ പോലും നമുക്ക് പേടിയായിരിക്കും. അയ്യോ ആരെങ്കിലും കാണും, അപ്പം തന്നെ ഏതാണ്ട് സംഭവിച്ചു പോകുന്നൊക്കെയാണ് നമ്മുടെ ഒരു വിചാരം. അയ്യോ എന്നൊക്കെ പറഞ്ഞല്ലേ സത്യം. നമ്മളൊക്കെ വെറും ഫെയിൽ ചക്കരകളെ, നമ്മളൊക്കെ മണ്ടന്മാർ. ഇപ്പോഴത്തെ പിള്ളേർ പ്രേമിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു പരസ്യമായിട്ട്. എൻ്റെ ദൈവമേ, ഇതെല്ലാം ഞാനപ്പോൾ ഇവരെല്ലാം കല്യാണം കഴിച്ച് സുഖമായിട്ട് കുറച്ച് കഴിയുമ്പോൾ കാണാൻ ഇവർ നൂറെ പൊട്ടിപ്പോയിരുന്നു. എന്റെയൊക്കെ കാലത്ത് ഞാനൊക്കെ പ്രേമിച്ചിട്ട് പൊട്ടിപ്പോയതല്ല. നമ്മൾ എന്നെയൊക്കെ സ്ത്രീധനമില്ലാത്തതിൻ്റെ പേര് അവനത് വേണ്ടെന്ന് വെച്ച് നമ്മൾ ഒഴിവായി കൊടുത്തേണം, പോട്ടെ എന്നോർത്തിട്ട്. മനസ്സിലായോ? ഓ, അവനെയൊന്നും കെട്ടാൻ എൻ്റെ ഭാഗ്യം. അവനൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ എന്നെയൊക്കെ കെട്ടാൻ എൻ്റെ ഭാഗ്യം. ഞാനല്ല അട്ടപ്പാടിയായിട്ട് കിടന്നേനെ അവിടെ. ഞാൻ രക്ഷപ്പെട്ട് ഇപ്പൊ സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. പിന്നെന്താ പറയുക, പിന്നെന്താ പറയുക, എന്നെ തേച്ചവനോടും തേക്കാത്തവനോടും എല്ലാവരും കേൾക്കണ്ട എന്നിട്ടുണ്ടല്ലോ. അല്ല, ഞാനിങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ അവർക്ക് Boban ചേട്ടൻ കേൾക്കുന്നത്. Boban ചേട്ടൻ ഞാൻ തമ്മിൽ നല്ല രീതിക്ക് ഞങ്ങൾ പരസ്പരം മനസ്സിലാക്കി ജീവിക്കുന്നുണ്ട്. അതിലൊന്നും ഇതൊക്കെ ഒരു തമാശയായിട്ട് കാണത്തുള്ളൂ പുള്ളി. ഞാനങ്ങനെ ജീവിതത്തിൽ വലിയ ഭയങ്കര വലിയ സീരിയസ് ആയിട്ടൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. പണ്ടൊക്കെ നമ്മൾ ചേച്ചി ഞാൻ നമ്മളിപ്പോൾ ഒരു ഉത്സവം വരുന്നെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു 10 ദിവസത്തെ ഉത്സവം 7 ദിവസത്തെ ഉത്സവം ഞങ്ങളുടെ അമ്പലത്തിൽ ഓർക്കുന്നില്ല ഞാനത്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ കൊടിമരം കയറ്റുന്നത് പോലും ഞങ്ങൾ ഒരുങ്ങുക. ഞങ്ങൾക്ക് അപ്പോഴത്തെ ഒരു ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന കാമുകനാ അവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് അത്ര ദിവസം മുടിയൊക്കെ 2 ദിവസം കെട്ടി പൂവൊക്കെ വെച്ച് അമ്പലത്തിൽ പോവുക. അമ്പലത്തിൽ പോകുന്ന എന്തിനു ദൈവമേ, ഒരിക്കലും അവിടെ ഇരിക്കുന്ന വിഗ്രഹാരാധന നടത്തിയിട്ടില്ല. കണ്ണ് മുഴുവൻ പുറത്തോട്ടാ, വെറുതെ ഇങ്ങനെ തൊഴത്തേ ഉള്ളൂ. ചുറ്റിനും കാണും ഇങ്ങനെ പൂവാലന്മാർ. ഇന്നൊരു പൂവാലന്മാരൊന്നുമില്ല, അവനൊക്കെ വീട്ടിൽ ഇരുന്നുകൊണ്ട് ഫോണിൽ കൂടെ കാണും. ഒരു അമ്പലപ്പറമ്പിൽ വരയാൽ തിണ്ണയിൽ എന്നൊക്കെ പറഞ്ഞ പാട്ടൊക്കെ ഉണ്ടല്ലേ, പാട്ടൊക്കെ മറന്നുപോയി ഞാൻ. അല്ല, ഇന്നിപ്പോൾ പല്ലതും ഉണ്ടാ. പണ്ട് സ്റ്റേജിൽ പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്ന് എന്തിനാ ഈ 10 മണിക്ക് തന്നെ പരിപാടി തീർത്തു പോകണമെന്ന് പറഞ്ഞു ഒരു രസവും ഇല്ലത്. ഞാൻ പറയുന്നത് ഒരു 10 മണിക്ക് പരിപാടി തുടങ്ങി രാത്രി വെളുപ്പിനെയൊക്കെ തീരാവുള്ളൂ. അതാണ് ഒരു രസം, ഉത്സവത്തിൻ്റെ ഒരു മൂഡ് കിട്ടത്തുള്ളൂ. ഇത് നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ കഴിഞ്ഞ് നമ്മൾ സ്വസ്ഥമായിട്ടൊരു 10 മണിക്ക് ഉത്സവപ്പറമ്പിൽ വന്ന് കുറച്ച് സമയം നമ്മൾ നമ്മുടെ ചേട്ടന്മാരെയൊക്കെ വായി നോക്കും. അന്നത്തെ കാലത്തെ കല്യാണം കഴിക്കുന്ന കൗമാരപ്രായത്തിൽ ഒരു കയറ് വെട്ടി വെച്ചിരിക്കുക. കാർന്നവന്മാർക്ക് കിടക്കാൻ വയ്യാഞ്ഞിട്ട് കയറ്, ആണുങ്ങൾ വേറെ പെണ്ണുങ്ങൾ വേറെ, എപ്പോഴത്തെ പെണ്ണുങ്ങൾ അപ്പുറത്താണ്. എന്നിട്ട് പായും ബെഡ്ഷീറ്റൊക്കെ ആയിട്ടാണ് പെണ്ണുങ്ങൾ തള്ളമാർ നമ്മുടെ കൂടെ വരുന്നത്, ആർക്കും അമ്മമാർ വരുന്നത് കുറേ എണ്ണം. എന്നിട്ട് നമ്മളെങ്ങോട്ടെങ്കിലും നോക്കുന്നോണ്ടാ നോക്കിയിരിക്കുകയാണ് അയൽവക്കക്കാരൻ. ഞങ്ങളുടെ ഗ്രാമത്തിലാണ്. നമ്മളെങ്ങോട്ട് നോക്കുന്നു, നമ്മൾ അപ്പുറത്തോട്ട് നോക്കി ഉടനെ തന്നെ വീട്ടിൽ പറഞ്ഞു കൊടുക്കും, അല്ലെ ആരോടെങ്കിലും പറഞ്ഞു കൊടുത്ത് നമ്മളെ വീട്ടിലറിയിച്ച് നമ്മളെ തല്ല് കൊള്ളിക്കും. പണ്ട് അങ്ങനത്തെയൊക്കെ അമ്മമാരില്ലായിരുന്ന, കാർന്നവന്മാരും ഒക്കെ ഉണ്ട്. നമ്മൾ അച്ചടക്കമില്ല, അങ്ങനെ നടക്കുന്നു ഇങ്ങനെ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വിലക്ക്, എവിടെ നോക്കിയാലും ഒരു വിലക്കല്. ഇന്ന് അതൊന്നുമില്ല, പരസ്പര സ്നേഹമില്ല. അങ്ങനത്തെയൊക്കെ വഴക്ക് പറയലും, നമ്മൾ ഒരു അധികാരത്തോടെ ഇടി നീ എന്തിനാ അങ്ങോട്ട് നോക്കിയത്, അവനെ കൂടെ അടക്കം ഒതുക്കില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞ് വഴക്ക് പറയുന്നത്, അതൊക്കെ ഒരു സ്നേഹവും ഒരു അധികാരവും കലർന്ന ശബ്ദങ്ങളൊക്കെ. ഇന്ന് അതൊന്നും ഇല്ലല്ലോ. ഇന്നത്തെ പിള്ളേരിങ്ങനെ വല്ലതും പറയുമ്പോഴേ തറുതല പറഞ്ഞ് നമ്മളെ മൂടിക്കളയും പിള്ളേർ. നമ്മളെ നൂറെ ഓടേണ്ടി വരും അല്ലേ? ഇപ്പറഞ്ഞ എൻ്റെ പിള്ളേർ വരെ അങ്ങനത്തെയാണ്. അല്ല, ഞാനത് കഴിഞ്ഞ ദിവസം ഒരു പ്രേമം പൊട്ടിയിട്ട് ഭയങ്കര പ്രശ്നം. അപ്പോൾ ഒരു അമ്മ ഇങ്ങനെ സിങ്കു ഇങ്ങനെ കല്യാണം വരെ ആയതാണ്, കല്യാണം വരെ ആയതാണ്, എന്നിട്ട് പോയി. ഞാൻ പറഞ്ഞ പോയത് പോട്ടെ, പിന്നെ നിങ്ങളിങ്ങനെ നാട്ടുകാരറിഞ്ഞാൽ എന്താണ്? ഒന്നുമില്ല. കല്യാണം കഴിച്ചിട്ട് ഡൈവേഴ്സായി പോകുന്നു. അതിൽ വലിയാണ് പ്രേമിച്ച് പോയെന്ന് പറഞ്ഞു അവർ മാനസികമായ ഡിപ്രഷൻ. എന്നെ സംബന്ധിച്ചോളൂ, ഇപ്പം എൻ്റെയൊക്കെ വീട്ടിൽ തന്നെ പ്രേമിച്ചിട്ട് അവർ ഇപ്പം പ്രേമം ഇല്ലെന്ന് തോന്നുന്നു. നമ്മൾ വേറെ കല്യാണം ആലോചിക്കും, അവരും വേറെ കല്യാണം ആലോചിക്കും, സുഖമായിട്ട് ജീവിക്കും. ഇന്നത്തെ കാലത്ത് അതാണ്, നമ്മൾ അതിനെ സ്വീകരിക്കുക. പണ്ടത്തെ രീതി അങ്ങനെയാണോ സിങ്കു അങ്ങനെ ഇങ്ങനെ ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് ഇതൊന്നും കേൾക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. അല്ല, എന്നാലും ഞാൻ നിങ്ങളോട് പറയുവാണ്, പണ്ടത്തെ പ്രേമവും പണ്ടത്തെ ജീവിതത്തിനൊക്കെ ഒരു സുഖം ഉണ്ടായിരുന്നു, ഒരു സുഗന്ധം ഉണ്ടായിരുന്നു. ഇന്ന് എന്തടേ ഇതല്ലേ, എന്താണ് നടക്കുന്നത്? ഒരു സുഖം നമുക്കത് അന്ന് ഓർക്കുന്നുണ്ട്. ഞാനൊക്കെ എപ്പോഴും രാത്രി 12 മണി 1 മണിക്ക് എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഒരു ലെറ്റർ എഴുതി അതിനകത്ത് പെർഫ്യൂം അടിച്ച്, പെർഫ്യൂം മാമൻ്റെ ആരെങ്കിലും എൻ്റെ അമ്മയുടെ ആങ്ങളയ്ക്ക് പെർഫ്യൂം പ്രാന്തന, അവിടെ പോയി പെർഫ്യൂം കാണാതെ എടുത്ത് അടിച്ച് വെച്ചിരിക്കുക. എന്നിട്ട് ആഴ്ച ഒരു ലെറ്ററെങ്കിലും കൊടുക്കും നമ്മൾ. ഒരാഴ്ചയായിട്ട് ഇതും കൊണ്ട് നടപ്പാ, ഇത് ഏത് ഇതിൽ കൊടുക്കുമെന്ന് ഓർത്തിട്ട് എന്തൊക്കെ പാടാണ് ഇവിടെ ആ ലെറ്റർ അങ്ങേറെ കൊടുക്കാനായിട്ട്. ഫോൺ വിളിക്കാൻ പറ്റുമോ? ഇനിയിപ്പം നമ്മളെവിടെയെങ്കിലും ഒരു ആളില്ലാത്തൊരു പീസ്ഫുൾ സ്ഥലത്ത് നിൽക്കുവാണെങ്കിൽ നമ്മുടെ ലൈൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിക്കും. ഇപ്പോഴാണ് വിളിച്ചോ അപ്പം തന്നെ ആളെ വരുത്താം. അന്നാ എൻ്റെ ദൈവമേ, നമ്മൾ ആരെങ്കിലും കൂടെ എന്താ പറയുന്നതിന്, ആരെങ്കിലും ഹംസത്തിനെ നമ്മൾ വിടും അന്ന്, ആരെങ്കിലും വിട്ട് അവരെ അറിയിച്ചിട്ടാണ് നമ്മൾ അവിടെ വരേണ്ടത്. അത് എന്ത് പാടാണ്, അവർ വല്ല ജോലി സ്ഥലത്താണ്, അവർക്ക് വരാൻ പറ്റുക. ഇന്നിപ്പോൾ ഒരു കോൾ, ഞാൻ ഇന്ന സ്ഥലത്തുണ്ട് വരൂ എന്ന് നമുക്ക് പറഞ്ഞ് വരുത്താം. ഇന്നത്തെ പിള്ളേർക്ക് എന്ത് നല്ല സൂപ്പറായിട്ട് പ്രേമിക്കാം അല്ലേ? വീട്ടിൽ ഇരുന്നാലും പ്രേമിക്കാം, പുറത്ത്. അതുകൊണ്ട് അവർക്കൊന്നൊരു പുതുമയില്ല. ഈ ഫോണുള്ളത് കൊണ്ട് ഇതിനൊന്നൊരു പുതുമയും വാല്യൂ ഇല്ല. സ്നേഹത്തിനൊന്നും നമ്മൾ കണ്ടില്ലെങ്കിൽ നമുക്ക് ഒരു ആകാംക്ഷയുണ്ട്, കാണുമ്പോൾ നമുക്ക് എന്ത് പറയണമെന്ന് അറിയാത്തൊരു സന്തോഷമുണ്ട്. ഇന്നത്തെ പിള്ളേർക്ക് അങ്ങനെ വല്ലതും ഉണ്ട്? ആ പ്രേമത്തിന്റെ ഏറ്റവും വലിയ സുഖം അത് തന്നെയാണ്. നമുക്ക് കാണാതിരിക്കുമ്പോൾ ആകാംക്ഷ, കാണുമ്പോൾ ഒരു നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തൊരു നമുക്കൊരു അങ്ങനത്തെ ഒരു മൈൻഡാണ് നമുക്ക് വരുന്നത്. ഈ ബബ്ബ അടിച്ചു നമുക്ക് നേരിട്ട് അടുത്ത് വന്ന് കാണുമ്പോഴൊക്കെ നമ്മളൊരു വിറവൽ, അയ്യോ ദൈവമേ എന്നൊക്കെ നിങ്ങളൊക്കെ അനുഭവിച്ചു കാണുമല്ലോ അല്ലേ? ആ സുഖവും സന്തോഷമൊക്കെ. കുറേ എണ്ണം ഇത് കേൾക്കുമ്പോൾ അയവിറക്കി പോകും, ദൈവമേ. 65 വയസ്സായ അമ്മമാർ വരെ എൻ്റെ വീഡിയോ കാണും, 70 വയസ്സ് അവരും അവർ ഒരു പ്രേമം പ്രേമിക്കാത്ത ആളുകൾ പണ്ടത്തവരില്ല. അപൂർവ ചില മൂരാച്ചി പെണ്ണുങ്ങളെയും ഈ പ്രേമിക്കാത്ത പെണ്ണുങ്ങളെ കെട്ടിയിട്ടുള്ള ആണുങ്ങളും പെട്ട്, അഥവാ ഇനി പ്രേമിക്കാത്തവന്മാരെ കെട്ടിയ പെണ്ണുങ്ങളും പെട്ട് അല്ലേ? കാരണം അവർ മൂരാച്ചികളായിരിക്കും. ഒന്ന് രണ്ട് പ്രേമമൊക്കെ പ്രേമിച്ച് പൊട്ടിയവരായിരിക്കണം. എങ്കിൽ മാത്രമേ ആ, അതായത് കരണ്ട് പോയി വിടാം, എങ്കിൽ മാത്രമേ ആ ഒരു എന്താ പറഞ്ഞ അതിനെപ്പറ്റി ആ ഫീലിംഗ് ഒന്ന് മനസ്സിലാകത്തുള്ളൂ. ഇച്ചിരി റൊമാൻറ്റിക് ആയിട്ടുള്ള പ്രേമമൊക്കെ ഉള്ളവരോട് ജീവിക്കാനാണ് സുഖം. ഒട്ടും പ്രേമ മൈൻഡില്ലാത്ത നമ്മുടെ ബോബനൊക്കെ പ്രേമിച്ചിട്ടില്ലെന്ന് പറയുന്നത്. Boban ഭയങ്കര മൂരാച്ചി, ഒരു മുരടൻ സ്വഭാവമായിരുന്നു. ബോബനെ ഞാൻ മാറ്റിയെടുത്തത്. ബോബനോട് ഞാൻ പറഞ്ഞു, എനിക്ക് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ള ആളല്ലെങ്കിൽ നിങ്ങളോട് ജീവിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാനൊരു പൊട്ടക്കിണറ്റിൽ നിന്ന് നീ ഇറങ്ങി വന്ന തവളയാണ്, നിങ്ങളതുകൊണ്ട് ഇച്ചിരി പ്രേമത്തോടെ. അയ്യോ Boban ഇപ്പൊ മുഴുത്ത പ്രേമം. എനിക്ക് ഒരു ഒതുക്കം വന്നെന്ന് തോന്നുന്നു. ഓ ഭയങ്കര സ്നേഹമാണ്. നമ്മളെവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി വയസ്സാകാലത്ത് ഞാൻ പറയും, വയസ്സാണെന്ന് ഞാൻ പറയത്തില്ല, നമ്മളെ മനസ്സ് ആണ് അല്ല, എന്നാലും നമ്മുടെ ഈ ഏജിൽ തന്നെയാണ് Boban നല്ലതായിട്ട് റൊമാൻറ്റിക്. ഇപ്പോൾ ഈ Boban വേറെ ആരും, ഞാനും മാത്രമായിട്ട് യാത്ര ചെയ്യുന്നതും അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടക്കുന്നതും ഒരു ദിവസമൊക്കെ സ്റ്റേ ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അല്ല, അങ്ങനെ വേണം. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജീവിതം പോയി. എന്തൊരു ബോറടി, കണ്ണി കണ്ണി നോക്കിയിരുന്നിട്ട് എന്ത് ബോറടിയാണ്. എന്തൊക്കെ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ബോറടിച്ചാ? ഇങ്ങനത്തെ കഥകൾ കേൾക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും വന്ന് താഴെ വന്ന് കമൻറ്റ് ഇട്ടെങ്കിൽ പുതിയ പുതിയ പ്രേമങ്ങളെക്കുറിച്ച്, പണ്ടത്തെ കുറേ പൊലിഞ്ഞു പോയ പ്രേമങ്ങളും അയൽവക്കക്കാരുടെ പ്രേമവും ബന്ധുക്കളുടെ പ്രേമവും നാട്ടുകാരുടെ പ്രേമമൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും. എൻ്റെ പ്രേമങ്ങളൊക്കെ ഇങ്ങനെയായിരുന്നു ചക്കരകളെ. എനിക്കിപ്പോൾ പ്രേമിച്ചവരെയൊക്കെ കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ അമ്മായിയമ്മമാർ ശത്രുക്കൾ കല്യാണം കഴിപ്പിക്കത്തില്ലായിരുന്നു. പിന്നെ ഞാനോർത്ത് ഇപ്പം എന്തായാലും അന്ന് അങ്ങനെയൊക്കെ പ്രേമിച്ചത് കൊണ്ടും അവർ തഴഞ്ഞത് കൊണ്ടും ഇന്ന് പറയാൻ എത്ര എത്ര കഥകൾ അല്ലേ. അവരൊക്കെ ഇത് അവരുടെ ഫാമിലി അവരുടെ ഭാര്യയൊക്കെ എൻ്റെ വീഡിയോകൾ കണ്ട് ആസ്വദിക്കുന്നവരാണ്, എനിക്കറിയാം. എന്തായാലും നിങ്ങളെയൊന്നും കെട്ടാതെ പോയത് എൻ്റെ ഭാഗ്യം. എൻ്റെ Boban ചേട്ടനെ പോലെ ഒരാളിലേക്ക് എത്താൻ പറ്റിയില്ല എനിക്ക്. ഇന്നിപ്പോൾ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് കഥ പറയാൻ പറ്റിയില്ല എനിക്ക്. ഇത്രയോ ഞാൻ വിചാരിക്കുന്നുള്ളൂ. എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ആൾ ചിരിച്ചിട്ട് ഈ വീഡിയോ കേൾക്കല്ലോ നിർത്ത് ചിരിച്ച് ചിരിച്ച് ചാകുന്നതിന് മുമ്പ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ ചക്കര. കരണ്ട് പോയി, ഇരിക്കാൻ പറ്റത്തില്ല. ഈ കരണ്ട് പോയില്ലായിരുന്നെങ്കിൽ ഞാൻ വേറെ വേറെ പല പല കാര്യങ്ങളിലേക്ക് വന്നേനെ. കരണ്ട് പോയിട്ട് എനിക്ക് ഇരിക്കാൻ പറ്റത്തില്ല. അയ്യോ, ഞാൻ വീശട്ടെന്ന്. അപ്പം ഞാൻ നിങ്ങളോട് പിന്നെ വരാൻ ചക്കരകളെ. അപ്പം ടാറ്റാ, ബൈ ബൈ.